തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ലഹരിക്കെതിരെ വണ്ടൂരിൽ അമ്മമാരുടെ ഇരുചക്രവാഹന റാലി. കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് വാണിയമ്പലം മുതൽ വണ്ടൂർ വരെ റാലി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Seena flag off ചെയ്തു.
ഭാഗമായുള്ള റാലിയാണ് വാഹനത്തിന്റെ പുറകെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നാം സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹാവ്യാധിയാണ് ലഹരി. ഇത് സമൂഹത്തിൽ ഏൽപ്പിക്കുന്ന ആഘാതം വളരെ വലുതാണ്. സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കാൻ നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം.
30-ഓളം അമ്മമാർ ഇരുചക്രവാഹന റാലിയിൽ പങ്കെടുത്തു. തുടർന്ന് ഗ്രാമപഞ്ചായത്തിൽ വെച്ച് ലഹരിക്കെതിരെ സിഗ്നേച്ചർ ക്യാമ്പയിനും സംഘടിപ്പിച്ചു.
വണ്ടൂർ പഞ്ചായത്ത് കുടുംബശ്രീ നടത്തുന്ന ലഹരി ക്യാമ്പയിനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ വാണിയമ്പലത്ത് തൊട്ട് വണ്ടൂർ പഞ്ചായത്ത് വരെ നമ്മുടെ ബൈക്ക് റാലിയാണ്. നമ്മളെ CDS പ്രതിനിധികൾ ഒപ്പം നമ്മൾ ലഹരിക്കെതിരെ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം തന്നെയാണ് അല്ലേ? ആകെ പേടിയിരിക്കുന്ന സംഭവമാണ്. നമുക്കിപ്പോൾ സ്വന്തം മക്കളെ വരെ പേടിയിരിക്കുന്ന ഒരു കാലമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുടുംബശ്രീ മുഖാന്തരം നമുക്ക് കഴിയുന്ന എന്തും നമുക്ക് ലഹരിക്കെതിരെ നമ്മൾ ഈ വാർഡുകൾക്ക് പോയിങ്ങാണ്ട് നമ്മൾ ബോധവൽക്കരണ ക്ലാസ്സുകളെല്ലാം ചെയ്യുന്നു. അതുപോലെ പല പല ക്ലാസ്സുകളും ഒപ്പം എല്ലാവിധ എല്ലാ സഹായങ്ങളും ഉണ്ടാവും. അതിന് കുടുംബശ്രീക്കാരെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി.
ഉദ്ഘാടന ചടങ്ങിൽ CDS president TK Nisha അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികൾ, CDS അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.